കൊച്ചി മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ അടിപൊളിയായിട്ട് പടം വരയ്ക്കുന്ന ചേട്ടനുണ്ട്. ആ ചേട്ടനെ കണ്ടു. അപ്പോൾ ചേട്ടൻ എൻ്റെ ഫോട്ടോ വരയ്ക്കാൻ പോവാണ്. ഞാനിവിടെ നിന്ന് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ചേട്ടൻ അടിപൊളിയായിട്ട് വരയ്ക്കും. ചേട്ടൻ്റെ പേരെന്നാ?
പ്രശാന്ത്.
പ്രശാന്ത്. എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ നോർത്ത് പറവൂർ.
നോർത്ത് പറവൂര്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വരയ്ക്കാം അല്ലേ?
ആ
തുടങ്ങിക്കോ. ഇങ്ങനെ നിന്നാൽ മതിയോ?
ആ മതി.
ഓക്കെ. എന്താ പറയാ,
കുഴപ്പമില്ല. ആ കുറച്ചും ബാക്കിലോട്ട് ഇങ്ങനെ കുറച്ചും കൂടെ ബാക്കിലോട്ട് ബാക്കിലോട്ട് ഇങ്ങനെ പോട്ടെ.
ഇങ്ങോട്ട് വേണോ?
അങ്ങനെ
ഓക്കെ അല്ലേ? ആ
താടി താത്തിക്കോ, താടി താത്തിക്കോ.
പോരെ?
ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു വ്യൂ അല്ലേ കിട്ടുള്ളൂ.
ആ
കുറച്ചും കൂടി പുറകിലോട്ട് ഇറങ്ങിയിട്ട് പുറകിലോട്ട് ഇറങ്ങി എന്നിട്ട് താടി താത്തി കിട്ടണല്ലോ.
ആ
ഇങ്ങനെ കിട്ടണല്ലോ.
ആ തുടങ്ങി തുടങ്ങി. അങ്ങനെ ഫോട്ടോ വരച്ച് കഴിഞ്ഞു. ഒരു രക്ഷയില്ല കേട്ടോ, ഞെട്ടിച്ച് കളഞ്ഞു തന്നെ, ശരിക്കും ഞെട്ടിപ്പോയി. ഇതാണ് ഫോട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊന്ന് കാണാം, ഒന്ന് എടുത്തുതരാമോ? ഇതാണ് ഇതാണ് നമ്മുടെ ഫോട്ടോ. സംഭവം അടിപൊളിയായിട്ടില്ലേ? എന്നാലും ഒരു രക്ഷയില്ല, അടിപൊളി വരയാണ്. കൊള്ളാല്ലേ ചേട്ടാ? കൺഗ്രാജുലേഷൻസ്. ഇതാണ് ആർട്ടിസ്റ്റ്. ഒന്നുകൂടെ കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വരുമ്പോൾ ഇതുപോലെ ഒരു പടം വരയ്ക്കാം. അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാർ നോക്കിയിട്ടുണ്ട്. ഇപ്പം ആ ഒന്ന് പാക്ക് ചെയ്തേരെ ചേട്ടാ, ഇത് പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും.
കുറച്ച് ഓഡിയൻസിന് ഇങ്ങനെ എടുക്കാറുണ്ട് ഇങ്ങനെ നോക്കി.
ആ എടുക്കാം. Okay, thank you. ഇപ്പം എത്ര വർഷമായി ഈ ഒരു ആർട്ടിസ്റ്റ് ഇതായിട്ട്?
ഞാൻ ചെറുപ്പത്തിൽ തുടങ്ങി വരക്കണാണ്.
ചെറുപ്പം മുതലേ വരയ്ക്കുകയാണോ?
അതല്ലേ
ആ, ഇവിടെ എത്ര നാളായി?
ഇവിടെ ആ ഇവിടെ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ച് വർഷമായോ? അടിപൊളി. ഇങ്ങനെ മാറി അവിടേക്ക് അവിടേക്ക് പോവാ? അതേ അതല്ലേ?
ആ എല്ലാ സ്ഥലത്തും പോയിരുന്നു വരയ്ക്കാൻ. ആ
ആ കൊള്ളാം. വേറെ ആരെങ്കിലും വരയ്ക്കുമോ വീട്ടിൽ?
ഇല്ല, വേറെ ആരും വരക്കില്ല.
ഇല്ല അല്ലേ? ആരൊക്കെ വീട്ടിലുള്ളേ?
അമ്മയുണ്ട്, പെങ്ങളുടെ കൊച്ചുണ്ട്, ഞാൻ.
അതെയോ? അപ്പോൾ കല്യാണം കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇല്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളി. ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
ആ കുറേ വരക്കുണ്ട്.
ആ ഓക്കെ ഓക്കെ കേട്ടോ, ശരി.